ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ലൈവൊക്കെ കഴിഞ്ഞ് ചെന്ന് കിടന്ന് ഞാനാണ് നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ഞാനും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കിടന്ന ഞാൻ എണീറ്റ് വന്നതാണ്. പിന്നെ ആകുമ്പോൾ നമുക്ക് ആ മൈൻഡും കാര്യമൊക്കെ അങ്ങ് പോകും. അപ്പം നമ്മൾ വീഡിയോ ഇട്ട് എത്തിയ എന്താണെന്ന് വെച്ചാൽ കാരണം പറയാം. നിങ്ങളെ കണ്ടതുപോലെ തന്നെ നമ്മൾ പറയാം. ഞാൻ ഒരാഴ്ച ഒരു നാലഞ്ച്, ഇന്ന് അഞ്ചാം ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് അഞ്ചാം ദിവസമാണെന്ന് തോന്നുന്നു. ഞാനൊരു 12 12 ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 12 12 എന്നൊരു മിറാക്കൾ നമ്പറിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ വൈറലായി കിടക്കുന്ന നമ്പർ നമ്മുടെ കൂട്ടുകാർ പലരും ചെയ്തത് കണ്ടിട്ട് ഞാനും ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് അഞ്ചാം ദിവസമാണ്. നമ്മുടെ ഹേമസുധ എന്ന ചാനലിൽ പോയി നോക്കിയാൽ അന്ന് എത്ര ദിവസമെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. ഹേമസുധ എന്ന ചാനലിൽ കയറി നിങ്ങൾ ആ വീഡിയോ കാണാൻ പോയി ഇന്ന് എത്രാം ദിവസമാണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പം ഞാനും നമ്മുടെ കൂട്ടുകാരൊക്കെ അത് ചെയ്യുന്നത് കണ്ടിട്ട് ഞാനും ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് നിങ്ങളുടെ മുന്നിൽ, നമ്മുടെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ആ പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ഞാനും പിന്നീട് പേനയും ഫോണും ഒക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് നിങ്ങളോട് കഥ പറഞ്ഞിട്ട് ഞാനും അന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ച് ആ പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് എഴുതി കേട്ടോ. എഴുതി കഴിഞ്ഞിട്ട് ഞാനതങ്ങ് മൈൻഡ് ചെയ്തില്ല കേട്ടോ. നമ്മുടെ യൂട്യൂബിനെ കുറിച്ച് തന്നെയാണ് എഴുതിയത്, യൂട്യൂബിനെ കുറിച്ച് തന്നെയാണ് എഴുതിയത്. പക്ഷേ നമ്മളത് അത്ര അങ്ങ് കാര്യമാക്കിയില്ല കേട്ടോ. ഞാൻ പിന്നെ അതങ്ങ് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ അങ്ങ് ദിവസങ്ങളങ്ങ് കഴിഞ്ഞ് പോയി. ഇന്ന് ആ കൂട്ടുകാരിയുടെ അനുഭവം പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ കരുതി നമ്മളത് എഴുതിയതിന് ശേഷം നമുക്കുള്ള കുഞ്ഞു കാര്യമാണെങ്കിലും, ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും നമ്മുടെ യൂട്യൂബിലൂടെ നമുക്കത് സംഭവിക്കുമ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാനും കരുതി കേട്ടോ. ഏതൊരു കാര്യവും നമ്മൾ നടന്നു കഴിഞ്ഞാൽ അത് പറയണമെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു ഇത് പറ്റി, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആരെയും അറിയിക്കാൻ പാടില്ല, ആരെയും അറിയിക്കാൻ പാടില്ല. ആ കാര്യം നടന്നതിന് ശേഷമേ ആരുമായിട്ടെങ്കിലും ഷെയർ ചെയ്യാവൂ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എന്തെന്നറിയാമോ, അന്ന് ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ നിങ്ങളോടെല്ലാം അത് പറഞ്ഞിട്ടാണ് ആ വീഡിയോ തന്നെ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും പലരും എന്നെ വിളിച്ച് പറഞ്ഞു, നമ്മളിങ്ങനത്തെ ഒരു കാര്യം ചെയ്യുമ്പോൾ ആരോടും പറയാൻ പാടില്ല, പറയാണ്ട് ചെയ്യണം, കാര്യം നടന്നതിന് ശേഷം അത് പറയണമെന്ന് പറഞ്ഞു. കാര്യം നടന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ നടന്ന കാര്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കരുതി, അപ്പോൾ ഞാനത് ചെയ്തതപ്പോൾ വെറുതെ ആയി കാണും, ചെയ്തതിൽ ഫലമൊന്നും കാണില്ല എന്നും പറഞ്ഞ് ഞാനങ്ങ് വിട്ട് കേട്ടോ. ചെയ്തതിനങ്ങനെ ഒരു ഫലവും കാണില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ അത് ഒന്നേന്ന് ചെയ്യാന്നുള്ള രീതിക്ക് എന്നിട്ട് ഞാനത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ 21 ദിവസം അത് എഴുതണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് അഞ്ചാം ദിവസമാണ്. 4 ദിവസം ഇന്നലെ വരെ ഞാൻ എഴുതി, ഇന്നും രാവിലെ എഴുതി കേട്ടോ. അപ്പോൾ ഇന്ന് അഞ്ചാം ദിവസം ഞാൻ എഴുതി. എന്നിട്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരിയോടും ഞാൻ പറഞ്ഞു. അത് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അത് കണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചോദിച്ചു, എന്താ നീ ഇങ്ങനെ കയ്യിലെഴുതി വെച്ചേക്കണെന്ന് ചോദിച്ചു. കയ്യിലെഴുതി വെക്കണ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു കേട്ടോ. ഞാൻ യൂട്യൂബിൽ പറഞ്ഞതുപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന നമുക്ക് കിട്ടുന്ന അറിവുകൾ നമുക്ക് ആർക്കും ഒന്നും കൊടുത്ത് നിറയ്ക്കാൻ പറ്റില്ല കേട്ടോ. ആർക്കും നമുക്കൊന്നും കൊടുത്ത് നിറയ്ക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് കിട്ടുന്ന അറിവുകൾ, നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവർക്കും കൂടെ പ്രയോജനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ ഒന്ന് രണ്ട് കൂട്ടുകാരിക്കും ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ നിന്നപ്പോൾ ആ കൂട്ടുകാരി ചോദിച്ചു, നീ എന്തുവാടി കയ്യിലിങ്ങനെ എഴുതി വെച്ചേക്കണെന്ന് ചോദിച്ചു. അപ്പോൾ അവളെൻ്റെ വീഡിയോ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നീ ആ വീഡിയോ പോയി കാണാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, ഡീ ഇങ്ങനെ നമ്മളാരോടും പറയണ്ടാണ് ചെയ്യേണ്ട കേട്ടോ. ഞാനാണെങ്കിൽ അത് ചെയ്തപ്പോൾ തന്നെ എല്ലാവരോടും പറഞ്ഞിടി, എല്ലാവരോടും പറഞ്ഞിട്ടാണ് നമ്മുടെ യൂട്യൂബിൽ എല്ലാ കൂട്ടുകാരെയും സാക്ഷി നിർത്തിയിട്ടാണ് ഞാനത് ചെയ്തത് തന്നെ. അതിന് ഫലിക്കുമോ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നമുക്ക് ആ സത്യം ഫലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്തില്ല കേട്ടോ. നമ്മളെഴുതിയ മൂന്നാം ദിവസം തന്നെ നമുക്കതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അതാണ് നമ്മളൊരു കുഞ്ഞു കാര്യമാണെങ്കിലും നമുക്കത് സംഭവിക്കുമ്പോഴത്തേക്കും നമ്മൾ മൈൻഡ് ചെയ്യൂല. കാരണം എന്താണ് ഞാൻ പറയാം. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ്, നീ അതൊന്ന് ചെയ്ത് നോക്ക്, നീ ചെയ്ത് നോക്കിയിട്ട് നീ ഞാൻ പറഞ്ഞതുപോലെ നീ ആരോടും പറയാൻ നിൽക്കണ്ട, നീ ചെയ്യുക, ചെയ്ത് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നീ എന്നോട് പറയണമെന്ന് പറഞ്ഞു. അതങ്ങനെ ഇന്നത്തെ ആ വിഷയം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി, ഞാൻ കുറച്ച് സമയം ഈ ചാനലിൽ ലൈവൊക്കെ ഇരുന്നിട്ട് ഞാനിപ്പോൾ കിടന്നിട്ട് ഫോണെടുത്ത് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന വീഡിയോസൊക്കെ നമുക്ക് നമ്മളാ ഫോണിൽ ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 12 12 എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് നോക്കിയപ്പോൾ ആ കൂട്ടുകാരിയുടെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കൂട്ടുകാരിയുടെ ഒരു അനുഭവം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മൈൻഡ് പെട്ടെന്ന് കത്തി കേട്ടോ. എന്തേ എനിക്കും അപ്പം സംഭവിച്ചിട്ടുണ്ടല്ലോ, ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും ഞാനും എഴുതിയപ്പോൾ എനിക്കത് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് എൻ്റെ പെട്ടെന്ന് എൻ്റെ മെമ്മറിയിൽ അത് വന്ന് ഞാൻ കിടന്ന് ഞാനാണ് ഇപ്പം എണീറ്റൊന്ന് ഫോണെടുത്ത് നിങ്ങളോട് പറയുന്ന. പിന്നെ ആകുമ്പോൾ നമുക്ക് ആ മൈൻഡ് അങ്ങ് വീടും. ചെന്ന് കിടന്ന് തലയും വേദനിക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഉടനെ വിചാരിച്ച് എന്തായാലും നമ്മുടെ അനുഭവം നമ്മൾ പറയണം. അതെല്ലാവർക്കും അറിയാം കേട്ടോ, നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ആ സംഭവം എഴുതി തുടങ്ങിയത്. നമ്മുടെ ഇതിലല്ല, നമ്മുടെ ഹേമസുധ എന്ന ചാനലിൽ നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഞാൻ എഴുതി തുടങ്ങിയത്. അതിൻ്റെ മൂന്നാം ദിവസം എനിക്ക് ഫലവും കിട്ടിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കാര്യമാണെങ്കിലും നമ്മളത് പറയണം, പറയാതിരിക്കാൻ പാടില്ല കേട്ടോ. ഇന്ന് ഞാൻ ആ കൂട്ടുകാരിയുടെ വീഡിയോ കണ്ടത് കൊണ്ടാണ് വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടേണ്ടി വന്നത്, നിങ്ങളോടത് പറയേണ്ടി വന്നത്. കിടന്ന് ഞാനാണ് ഓടി വന്നത്. അപ്പോൾ എന്താണെന്ന് ഞാൻ കാര്യം പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അത് സത്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പറയുന്നത് കള്ളോ കപടോ അല്ലെന്ന് നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം. നമ്മുടെ ഹേമസുധ എന്ന ചാനലിലെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ ഈ അച്ചാമ്മ കൊച്ചുമക്കളും വീഡിയോസ് കാണുന്നവരാണ്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ആ ചേച്ചി പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്, ചേച്ചി കള്ളല്ല പറഞ്ഞതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഞാൻ കാരണം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. ഞാൻ എഴുതിയിട്ട് ഇന്ന് അഞ്ചാം ദിവസമാണെന്ന് പറഞ്ഞ്, അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം എഴുതി, രണ്ടാമത്തെ ദിവസം എഴുതി, മൂന്നാമത്തെ ദിവസവും നമ്മൾ എഴുതി. അപ്പോൾ ഇതിൽ സമയം പറയുന്നുണ്ട് കേട്ടോ. ഒരു കൂട്ടർ പറയുന്നുണ്ട് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ സമയമുണ്ടെന്ന്. അത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. അതിന് രാവിലെ 6 മണി തൊട്ട് 7 മണി വരെയുള്ള സമയമൊന്നും എനിക്കറിയത്തില്ല. ഈ ചിലതിൽ ഞാൻ കണ്ടതിൽ രാവിലെ 6 മുതൽ വൈകുന്നേരം 7 മണി എന്നാണ് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. രാവിലെ 6 മണി തൊട്ടാണ് 7 മണിയാണോ അതോ രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അപ്പോൾ അതൊക്കെ ഒന്ന് കാരണം നമ്മുടെ ഈ വീഡിയോ ഒന്നും ആരും കാണാൻ ഇല്ല കേട്ടോ. എന്നാലും 10-100 പേരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആ 100 പേർക്കൊരു പ്രയോജനം ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ വീണ്ടും വളവളാ പറഞ്ഞ് കാര്യത്തിലോട്ട് എത്തുന്നില്ല, ഞാൻ കാര്യത്തിലോട്ട് കടക്കാം. നമ്മൾ എഴുതി മെനഞ്ഞാന്ന് മൂന്നാം ദിവസം ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഞാനത് മൈൻഡ് ചെയ്തില്ല. ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇപ്പം അത് പറയണ തോന്നിയത്. നമ്മൾ ലൈവ് ചെയ്യുന്ന ആളാണ് കേട്ടോ, നമ്മൾ ലൈവ് ചെയ്യുന്ന ആൾ. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ഹേമസുധ എന്ന ചാനലിൽ നമ്മുടെ മോണിറ്റേഷനൊക്കെ ആയ ചാനലാണ്. അപ്പം നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും സൂപ്പർ ചാറ്റൊക്കെ ചിലർക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളൊക്കെ വന്നിരുന്ന എല്ലാ കാലത്തുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്താലായി. ഇപ്പം കുറേ നാളുകൊണ്ട് അങ്ങനെ ആരും ചെയ്യുന്നില്ല. നമ്മുടെ പിന്നെ ലൈവിലുള്ള കുട്ടമോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടനൊക്കെ, കുട്ടന് ശമന അങ്ങനെ കുറേ പേരൊക്കെ നമുക്ക് സൂപ്പർ ചാറ്റൊക്കെ ആ സമയത്ത് കുറേ നാളൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വേറെയും ഒരു ചേട്ടൻ നമുക്ക് ഒരു അനിൽ മത്തായി എന്നുള്ള നമ്മൾ ചെയ്യുന്നവരുടെ പേരെടുത്ത് പറയണം. അനിൽ മത്തായി എന്നുള്ള ചേട്ടന് നമുക്കൊന്ന് രണ്ട് വട്ടം 40, 49, 40 രൂപയ്ക്ക് സൂപ്പർ ചാറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇത് എഴുതുന്നതിന് മുന്നേ ഈ മിറാക്കിൾ സംഭവിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മളിത് എഴുതി മൂന്നാം ദിവസമായപ്പോഴത്തേക്കും മെനഞ്ഞാന്ന് ഞാൻ ലൈവ് ഇരിക്കുമ്പം പ്രതീക്ഷിക്കാണ്ട്, അതന്ന് അപ്പോഴൊന്നും ഞാൻ കത്തില്ല, ഇപ്പോഴാണ് ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പറയുന്നത്. പ്രതീക്ഷിക്കാണ്ട് നമ്മുടെ ലൈവിൽ വരുന്ന ശ്യാമുണ്ടല്ലോ, ശ്യാമോൻ, ശ്യാമ് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത് കേട്ടോ. പെട്ടെന്ന് 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത് കണ്ട് എൻ്റെ കണ്ണങ്ങ് തള്ളിപ്പോയി കേട്ടോ. ഞാനേ അങ്ങ് അന്തവും വിട്ട് കുന്തവും ചത്ത മാതിരി ഞാനങ്ങ് ഇരിപ്പായിപ്പോയി. ആ 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞില്ല, വീണ്ടും ഒരു 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത്, വീണ്ടും ഒരു 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത്. എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ചു ഈ ചെറുക്കന് വട്ടായോ.
ഈ ചെറുക്കന് വട്ടായോ, ഇതെന്താ സംഭവിക്കണത്, ഇതെന്ത് മറിമായ സംഭവിക്കണമെന്ന് ഞാൻ അന്നേരം ചിന്തിച്ച്. അപ്പോഴും ഈ 12 12 എഴുതിയതിൻ്റെ ഇതാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ. ഇപ്പം അത് തന്നെയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അത് എഴുതിയതിൻ്റെ ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിലും നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലത് എഴുതിയത്. അപ്പോൾ ഒരു ചെറിയ കാര്യമാണെങ്കിലും അതപ്പം അതവിടെ സംഭവിച്ചു കേട്ടോ. ആദ്യം 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത്, രണ്ടാമത് 100 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത്, വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും 40 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത്. അപ്പം നിങ്ങൾ നോക്കണേ, അന്നത്തെ ദിവസം 240 രൂപ നമുക്ക് സൂപ്പർ ചാറ്റ് ചെയ്തു. അപ്പോൾ അത് ഈ എഴുത്തിൻ്റെ ഒരു സത്യമാണെന്ന് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു കേട്ടോ. ഇന്ന് ആ കൂട്ടുകാരിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി അന്ന് നമ്മൾ എഴുതിയതിൻ്റെ ഫലമാണ് അന്നവിടെ കണ്ടത്. പോയിട്ട് ഇന്നലെ ഒരു മോൻ വന്നിട്ട് വീണ്ടും നമുക്ക് 40 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയും നാളൊക്കെ അവർ നമ്മളെ ലൈവിലൊക്കെ ഉണ്ടായിട്ടും, ഇത്രയും നാൾ ഞാനൊക്കെ ഒരു വർഷം കൊണ്ട് ലൈവിലൊക്കെ വന്നിട്ടും അന്നൊന്നും ചെയ്യാത്തത് അവർക്ക് ഇപ്പം ചെയ്യണം തോന്നുമെങ്കിലുണ്ടല്ലോ, അതൊരു മിറാക്കിൾ തന്നെയായിട്ട് തന്നെയാണ് ഞാൻ കരുതിയത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് വിചാരിച്ച് ഞാൻ അന്നത് കാര്യമാക്കിയില്ല കേട്ടോ, ഇതിൻ്റെ ഇതാണെന്ന് ഞാൻ കാര്യമാക്കിയില്ല. പക്ഷേ ഇന്ന് ആ വീഡിയോ കണ്ടപ്പം, ഇന്ന് ആ കൂട്ടുകാരിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് കത്തി, നമ്മൾ എഴുതിയതിൻ്റെ ഫലമാണ് നമുക്കത് കണ്ടത്. അപ്പം നമ്മുടെ ലൈവിലൂടെ നമ്മുടെ വീഡിയോസ് കാണുന്ന മക്കൾക്ക് എല്ലാവർക്കും ഈ സംഭവം അറിയാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ നടന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യം പറയണമെന്നൊരിതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കിടന്ന് ഞാൻ പെട്ടെന്ന് ഓടി വന്ന് ഫോണെടുത്ത് നിങ്ങളോടിത് പറഞ്ഞത്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് വലിയ ലക്ഷങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് എമൗണ്ടുകൾ നമുക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ നല്ല സമ്മാനങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നത്. എനിക്ക് തല നന്നായിട്ട് തല വേദനിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ കിടക്കാൻ പോയാണ്, നന്നായിട്ട് തല വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിലെത്തിയത്. കുഞ്ഞ് സമ്മാനമാണെങ്കിലും നമ്മളത് എഴുതി എല്ലാവരുടെ മുന്നിലും പറഞ്ഞിട്ടാണ് എഴുതിയതെങ്കിലും നമുക്കും ആ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.